Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, ഇപ്പോൾ ഞാൻ ഈ ചെയ്ത വീഡിയോകളിലെല്ലാം കമൻറ്റുകളായിട്ട് വന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുടെ അടുത്തേക്ക് വന്നേക്കുന്നത്. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഞാൻ ഇറ്റലിയിൽ എവിടെയാണെന്നാണ്. ഞാൻ ഇറ്റലി സിസിലിയ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് റോം, നാപ്പിൾസൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു ടൗൺ ഏരിയ, സിസിലി ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടെ കാപ്പത്തോളാത് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ച് മുകളിലേക്കായിട്ട് ഒരു മലമുകളിൽ തൊർത്തറിശി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. എൻ്റെ അക്കോമഡേഷനും കാര്യങ്ങളെല്ലാം സാന്താഗതയിലാണ്. അടുത്തൊരു കമൻ്റ് എന്ന് പറയുന്നത് വിസ തട്ടിപ്പിനെ പറ്റിയിട്ടാണ്. ഇവിടെ വരുന്ന സർവീസ് ചാർജ് വളരെ കൂടുതൽ മേടിക്കുന്ന വിസിറ്റിംഗ് വിസയ്ക്ക് വേണ്ടിയിട്ട്. എനിക്ക് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുകയാണെങ്കിൽ, നമ്മൾ മലയാളികളെല്ലാവരും ഓടിച്ചാടി എല്ലായിടത്തും എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞ് ഓരോ ഏജൻസിക്കാരുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും. പിന്നീടാണ് മനസ്സിലാവുന്നത് അവിടെ തട്ടിപ്പായിരുന്നു, അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും റിലേറ്റീവ്സിന് പരിചയമുള്ള ഒരു ഏജൻസിനെ ഏൽപ്പിക്കുന്നതായിരിക്കും നമ്മുടെ വിസ പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് അവരെ ഏൽപ്പിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ഒരു കമൻ്റ് എന്ന് പറഞ്ഞാൽ, ഇറ്റലിയിൽ പേപ്പർ ഇറങ്ങി ഇവിടെ ഓപ്പൺ പേപ്പർ ഇറങ്ങി അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പഠിക്കാനും ബെറ്റർ ജോബിനായിട്ടും നമുക്ക് പറ്റുമെന്നുള്ളതാണ്. നമുക്ക് ഇറ്റാലിയൻ ഗവൺമെൻറ് നമുക്ക് ഓപ്പൺ പേപ്പർ ഇറങ്ങി തന്നാൽ നമുക്കിവിടെ എഡ്യൂക്കേഷനും എല്ലാ കാര്യത്തിനും ഉള്ള സൗകര്യങ്ങളുണ്ട്. നമുക്ക് ഏത് കോഴ്സ് വേണമെങ്കിലും എടുത്ത് പഠിക്കാൻ പറ്റും. അതേപോലെ ജോബിന് ഇവിടെ ഒരു ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ടാവും. ആ ലാംഗ്വേജ് ടെസ്റ്റ് പാസ്സായാലും നമുക്ക് ബെറ്റർ ജോബിലേക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നത്തെ ഒരു കമൻറ്റ് വന്നിരുന്നു, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ഡെലിവറി ജോബ് കിട്ടുമെന്നാണ്. ഫുഡ് ഡെലിവറി ജോബ് ഇവിടെ ഉണ്ട്, പക്ഷേ അതിന് നമുക്ക് സ്വന്തമായിട്ട് വണ്ടിയും ഇറ്റാലിയൻ ലൈസൻസും നമുക്ക് ആവശ്യമാണ്. ഇത് രണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫുഡ് ഡെലിവറി ജോബ് ചെയ്യാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ഒരു കമൻറ്റ് വന്നത് ഇറ്റലിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഏത് ലാംഗ്വേജാണ് പഠിക്കേണ്ടതെന്ന്. അതിനിപ്പോൾ പ്രത്യേകിച്ചൊരു ഉത്തരവില്ല, ഇറ്റാലിയൻ ലാംഗ്വേജ് തന്നെയാണ് ഇവിടെ ആവശ്യം. ഇറ്റാലിയൻ ലാംഗ്വേജ് വളരെ മസ്റ്റാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഭാഷ പഠിക്കുക ഇങ്ങോട്ട് വരാനിരിക്കുന്നവർ അതിനുള്ള യൂട്യൂബ് ചാനലിൽ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് ഭാഷ പഠിപ്പിക്കുന്ന ഓരോ ചാനലുകളുണ്ട്. അപ്പോൾ അത് ചൂസ് ചെയ്യുക. പിന്നെ ഒരു കമൻറ്റ് വന്നതെന്ന് വെച്ചാൽ, ഇവിടെ വരുമ്പോൾ തന്നെ നമുക്ക് ജോലി കിട്ടുമോ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് എത്ര നാൾ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ഒരു 2 മാസം അല്ലെങ്കിൽ ഒരു 3 മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് കണക്ക് കൂട്ടിയിട്ട് വേണം ഇങ്ങോട്ട് വരാനായിട്ട്. ജോലി എന്തായാലും കിട്ടും. ഇറ്റലിയിൽ വന്നിട്ട് ആരും നശിച്ചു പോയിട്ടില്ല, എല്ലാവരും ജോലിയുണ്ട്. അത്യാവശ്യം ചെയ്യുന്ന ജോലിക്കുള്ള സാലറിയും ഇവിടുന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ചോദ്യം വന്നത് വെച്ചാൽ, 2020 ഇറങ്ങിയ ഓപ്പൺ പേപ്പർ ഇപ്പോഴും എന്താണ് ലേറ്റ് ആവുന്നത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനെപ്പറ്റി എനിക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയില്ല. എന്നാലും സിസിലിയയിൽ എല്ലാവർക്കും പേപ്പർ കിട്ടിയതായിട്ടാണ് എൻ്റെ അറിവ്. റോമിലും നാപ്പോൾസിലാണ് ഇപ്പോഴും ഡിലേ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ മലയാളികളുള്ളത് അവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ടാവും, അതിൻ്റെ പേരിലായിരിക്കും അത്രയും ഡിലേ വന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഒരു കമൻറ്റ് വന്നിരുന്നത് ഇവിടെ വരാനായിട്ട് എത്ര രൂപയാകും എന്നുള്ളതാണ്. അതിനെപ്പറ്റി എനിക്ക് ഒരിക്കലും ഒന്നും പറയാൻ പറ്റില്ല. കാരണം അതെല്ലാം ഏജൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഏജൻസിക്കാർ പറയുന്നതാണ് ഇവിടെ വരാനുള്ള സർവീസ് ചാർജ് എന്ന് പറയുന്നത്. പിന്നെ ഒരു കമൻറ്റ് വന്നിരുന്നത് ഏജിനെ പറ്റിയിട്ടാണ്. വിസിറ്റിംഗ് വിസ എടുത്തിട്ട് നമുക്ക് ഒരു സ്ഥലത്തേക്ക് വരുന്നതിന് പ്രത്യേകിച്ച് ഒരു ഏജിൻ്റെ ഇതില്ല. എന്നാലും ഒരു ഏജൻസിക്കാർക്ക് അറിയാം കറക്റ്റായിട്ടുള്ളൊരു ഏജിൻ്റെ ഇത്. അപ്പോൾ അതനുസരിച്ച് അവർ നമ്മുടെ ഏജ് എങ്ങനെയാണ് നോക്കിയിട്ട് പറയും. എങ്ങനെയും എൻ്റെ ഒരു അറിവിൽ 30 വയസ്സ് തൊട്ട് ഒരു 50-55 വയസ്സുള്ളവർക്ക് വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. അതിനും മുകളിലുള്ളവർക്കും ചെയ്യാം, അതിൽ കുറവ് പ്രായമുള്ളവർക്കും ചെയ്യാം. പിന്നെ ഒരു കമൻറ്റ് വന്നിരുന്നത് വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്തേക്കുന്ന പേപ്പർ വർക്ക് പ്രോപ്പറായിട്ടുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് VFS ചെന്ന് കഴിയുമ്പോൾ അവിടെ അവർ നമ്മളോട് ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കും, ചോദിക്കാതിരിക്കും. അതിനെ നമ്മൾ കൊടുക്കുന്ന മറുപടി അനുസരിച്ചിരിക്കും അതിൻ്റെ കാര്യം. അതൊരിക്കലും എനിക്ക് പറയാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ ഒരു കമൻറ്റ് വന്നത് ഷുവർ ഷോട്ട് schengen visa എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ, അങ്ങനെ ഒരു വിസ എന്തായാലും ഇല്ല. ആകെയുള്ളത് ഷോർട്ട് സ്റ്റേ, ലോങ് സ്റ്റേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വിസകളാണുള്ളത്. ഇത് ചില ഏജൻസിക്കാർ അവർക്ക് ആളെ കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്, ഷുവറായിട്ട് നിങ്ങൾക്ക് വിസ അടിക്കും, ഷുവർ വിസ, ഷുവർ വിസ എന്നും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയൊന്നുമില്ല. ചെയ്യുന്ന പേപ്പർ വർക്ക് പ്രോപ്പറാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിസ കിട്ടിയിരിക്കും. മറ്റൊരു കമൻറ്റ് കെയർ ടേക്കർ ജോബിൻ്റെ ഡ്യൂട്ടി ടൈമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വീട്ടിൽ പോയി ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 24x7 ആണ്. നമ്മൾ 24 മണിക്കൂറും നമുക്ക് ജോലി ഉണ്ടാവും. ചിലപ്പോൾ രാത്രി ഉറങ്ങാത്ത അപ്പാപ്പനോ അമ്മാമ്മയാണെന്നുണ്ടെങ്കിൽ ആ ടൈമിലും നമ്മൾ ആ ഡ്യൂട്ടി ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ 24x7 ആയിരിക്കുള്ളൂ അതിൻ്റെ ഡ്യൂട്ടി ടൈം. പിന്നെ നമുക്ക് മാസത്തിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ലീവോ അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലും ലീവോ അങ്ങനെ ആയിരിക്കുള്ളൂ ജോലിയുടെ ഡ്യൂട്ടി ടൈം വരുന്നത്. മറ്റൊരു കമൻറ്റ് വന്നത് വിസിറ്റിംഗ് വിസയിൽ ഇവിടെ വന്ന് ജോലിക്ക് നിൽക്കുമ്പോൾ ഒരു വീട്ടിൽ പോയി നിന്നിട്ട് ജോലി ചെയ്യാനായിട്ട് താല്പര്യമില്ല, നമുക്ക് കെയർ ഹോം അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യാൻ പറ്റുമെന്നുള്ള ചോദ്യമാണ്. അതിന് ഒരു മറുപടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മെയിനായിട്ട് അങ്ങനെയുള്ള ജോലികൾ ചെയ്യാനായിട്ട് ഇവിടെ ഒരു കോഴ്സ് പഠിക്കണം. അതായത് ഒരു നേഴ്സിങ്ങിന് താഴെയുള്ളൊരു കോഴ്സുണ്ട്, ഓസ് എന്നാ പറയുക കോഴ്സിനെ പറയുന്നത്. ആ കോഴ്സ് പഠിച്ചാൽ മാത്രമേ ആ ഒരു ജോലി അങ്ങനെ ഒരു ജോലിയിലേക്ക് കയറാൻ പറ്റുള്ളൂ. അല്ലാതെ ചുരുക്കം ചില ആൾക്കാർക്ക് അങ്ങനെയുള്ള ജോലികൾ കിട്ടിയതായിട്ട് കേട്ടറിവുണ്ട്. എന്നാലും ഈ ഒരു കോഴ്സ് കഴിഞ്ഞവർക്കാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യാനായിട്ട് പറ്റുക. മറ്റൊരു കമൻറ്റ് എന്ന് വെച്ചാൽ കെയർ ടേക്കറായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമില്ല, റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ അഗ്രികൾച്ചർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ജോലിക്ക് താല്പര്യമുള്ളൂ. ഈ റെസ്റ്റോറൻറ്റ് അഗ്രികൾച്ചർ എന്ന് പറയുന്നത് നമുക്കിവിടെ ഒരു സീസൺ വർക്കാണ്. 6 മാസമേ നമുക്ക് ആ ജോലി ഉണ്ടാവുള്ളൂ. തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റുകളെല്ലാം ഒരുമിക്ക റെസ്റ്റോറൻറ്റുകളും അടച്ചിടും. അതുപോലെ കൃഷി സ്ഥലങ്ങളിലൊന്നും ജോലി ഉണ്ടാവില്ല. ഇനി തുറക്കുന്ന റെസ്റ്റോറൻറ്റുകളിലാണെന്നുണ്ടെങ്കിലും അവർക്ക് അവിടെ സ്ഥിരമായിട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കെയർ ടേക്കർ ജോബ് ആയിരിക്കുള്ളൂ ഏറ്റവും ബെറ്റർ ചൂസ് ചെയ്യാൻ നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം.
മറ്റൊരു കമൻറ്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ ഇല്ലീഗൽ സ്റ്റേയിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്കിവിടെ ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ പറ്റുമോ, നമുക്ക് കിട്ടുന്ന സാലറി അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ക്യാഷ് എങ്ങനെ നാട്ടിലേക്ക് അയക്കുന്നത് എന്നതിനെ പറ്റിയിട്ടാണ്. നമുക്ക് ഇവിടെ ഇല്ലീഗൽ സ്റ്റേയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ഒരു ബാങ്ക് അക്കൗണ്ട് ഇവിടെ എടുക്കാൻ പറ്റില്ല. പിന്നെ ഉള്ളത് നമുക്ക് ബൈ ഹാൻഡാണ് സാലറി നമുക്ക് കിട്ടുക. നമ്മളിങ്ങനെ നിൽക്കുന്ന ആൾക്കാർ ജോലി ചെയ്യണമെങ്കിൽ ബൈ ഹാൻഡ് സാലറി കിട്ടുള്ളൂ. നമുക്ക് നാട്ടിലേക്ക് ക്യാഷ് അയക്കാനുള്ള ഓപ്ഷൻസ് ഇവിടെയുണ്ട്, അതിനുള്ള ഷോപ്പുകൾ ഇവിടെയുണ്ട്. നമുക്ക് ഇവിടെ വെസ്റ്റേൺ യൂണിയൻ ഉണ്ട്, പിന്നെ റായ്, പിന്നെ വേറെ മോണ്ടി, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് ഇതുണ്ട്. അത് നമുക്ക് നമ്മളുടെ അക്കോമഡേഷൻ്റെ ആ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ക്യാഷ് അയക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. മറ്റൊരു കമൻറ്റ് വന്നത് ഫ്ലൂസിനെ പറ്റിയിട്ടാണ്. ഇനിയിപ്പോൾ ഫ്ലൂസി ഓൾറെഡി സ്റ്റോപ്പായി. ഇനി 2025 ഫ്ലൂസി സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ 2024 ഡിസംബറിലാണ് എൻ്റെ ആപ്ലിക്കേഷനും ടൈമും കാര്യങ്ങളൊക്കെ വരുന്നത്, അപ്ലൈ ചെയ്യേണ്ട ഇതൊക്കെ വരുന്നത്. ഒരു ഏപ്രിൽ വരെയൊക്കെ ഉണ്ടാവും അതിൻ്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതിൻ്റെ മറ്റ് ഡീറ്റെയിൽസൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഫ്ലൂസിയുടെ ഇനി സമയം വരുന്നത് 2024 ഡിസംബറിലാണ് അടുത്തത് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കമൻറ്റ് എന്ന് പറയുന്നത്, ഏജൻസി പറഞ്ഞിരിക്കുന്നത് ഇവിടുന്ന് വിസിറ്റിംഗ് വിസയിൽ കയറി ചെന്ന് 2 കൊല്ലം കഴിയുമ്പോൾ TRC card ഇറ്റലിയിൽ ചെയ്യാൻ പറ്റും. ഇറ്റലി ഇപ്പോൾ വർക്ക് പെർമിറ്റ് വയ്ക്കാത്തതിൻ്റെ പേരിൽ നമുക്ക് വിസിറ്റിംഗ് വിസയിലാണ് കയറി പോകാൻ പറ്റുള്ളൂ. 2 വർഷം കഴിയുമ്പോൾ TRC ചെയ്യാൻ പറ്റും. അതൊരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. കാരണം ഇറ്റലി ഒരിക്കലും ഇവിടെ ടെമ്പററി റെസിഡൻസ് പെർമിറ്റ് കൊടുക്കുന്നില്ല. എന്നെങ്കിലും ഇറ്റലി ഗവൺമെൻറ്റിന് എന്ന് തോന്നുന്നു ഇവിടെ ഇതുപോലെ ഇല്ലീഗലായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഓപ്പൺ പേപ്പർ ഇറക്കണമെന്ന് തോന്നുന്നു, അന്ന് മാത്രമേ ഇറ്റലി ഗവൺമെൻറ് പേപ്പർ ഇറക്കുള്ളൂ. അന്ന് മാത്രമേ നമുക്ക് ഈ പറഞ്ഞ പോലത്തെ TRC card കിട്ടുള്ളൂ. അതിനെ പെർമെസ്സോ സൊജോർണോ എന്നാണ് പറയുന്നത്, അത് കിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ഏജൻസിയുടെ വാക്ക് കേട്ടുകൊണ്ട് ഇവിടെ വന്ന് 2 കൊല്ലം കഴിയുമ്പോഴേക്കും TRC card ആക്കാമെന്ന രീതിയിൽ കരുതിയിട്ട് ഇവിടെ വന്നിട്ട് കാര്യമില്ല. കാരണം ഇവിടുത്തെ ഗവൺമെൻറ് അത് ഇവിടെ ഇറക്കുന്നില്ല. പിന്നെ ഒരു കമൻറ്റ് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നമുക്ക് ബേസിക് സാലറി 1,40,000 രൂപ കിട്ടുമെന്ന് പറഞ്ഞതാണ്. അതൊരിക്കലും ഒരു നടക്കുന്ന കാര്യമല്ല കേട്ടോ. കാരണം നമുക്ക് ഇവിടെ ബേസിക് സാലറി ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് പേപ്പറുള്ള ആൾക്കാർക്കാണ്. പേപ്പറില്ലാത്തൊരാൾക്ക് നമുക്ക് കിട്ടാൻ പോകുന്ന മാക്സിമം സാലറി ഒരു 75 to ഒരു 85 ആയിരിക്കുള്ളൂ. അത്രയൊക്കെ വരുള്ളൂ. എന്നാലും എൻ്റെ ഒരു കണക്കുള്ള ഒരു 60,000 തൊട്ട് നമുക്കൊരു 85 വരെ പ്രതീക്ഷിക്കാം. അതിന് മുകളിലേക്ക് ആരും പ്രതീക്ഷിക്കേണ്ട, ഇത്രേ സാലറി കിട്ടുള്ളൂ. ആ കാര്യമാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. മറ്റൊരു ചോദ്യം വന്നു വെച്ചാൽ ഇവിടെ ജോലി ചെയ്യാനുള്ള ക്വാളിഫിക്കേഷനാണ്. ഇറ്റലിയിൽ വിസിറ്റിംഗ് വിസയിൽ വന്ന് ഇല്ലീഗലായിട്ട് നിന്ന് ജോലി ചെയ്യാനായിട്ട് ഒരു ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമില്ല. അതിപ്പോൾ ഡോക്ടറിന് പഠിച്ച ആൾ വന്നാലും എഞ്ചിനീയർ വന്നാലും എത്ര വലിയ ക്വാളിഫിക്കേഷനുള്ള ആൾ വന്നാലും ഇവിടെ കിട്ടാൻ പോകുന്നൊരു ജോലി നമുക്ക് കെയർ ടേക്കർ എന്നുള്ള ജോലി, അല്ലെങ്കിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ അഗ്രികൾച്ചറോ ഏതെങ്കിലും ഫാമിലൊക്കെ ആയിരിക്കും കിട്ടുക. അതിനൊന്നും ഒരു ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമില്ല. ഇതൊക്കെയായിരുന്നു കമൻറ്റ് വഴി നിങ്ങൾ ചോദിച്ചിരുന്നത്. അതിനെല്ലാം ഞാൻ തന്ന മറുപടി നിങ്ങൾക്ക് വ്യക്തമായ രീതിയിലുള്ള മറുപടിയാണെന്ന് തോന്നുന്നു.
ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി ചോദിക്കാം, ഞാനതിനുള്ള മറുപടി തരുന്നതായിരിക്കും. ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കും വ്യക്തമായ രീതിയിൽ മനസ്സിലായെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Anyway, thanks.